നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. വർഗീയ കലാപത്തിന് സാക്ഷ്യം വഹിക്കാൻ ഉത്തരാഖണ്ഡ് തുടങ്ങിയിട്ട് മണിക്കൂറുകൾ പിന്നിടുന്നു. കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വാഹനങ്ങൾക്ക് തീയിട്ടും കടകൾ ആക്രമിച്ചും വലിയ തോതിലാണ് പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നത്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് പ്രദേശത്ത് കർഫ്യൂ പ്രഖ്യാപിക്കുകയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലീസും ജനങ്ങളും തമ്മിലുള്ള സംഘർഷം അതിഗുരുതരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിഷേധം തടയാനെത്തിയ പോലീസുകാരെ ജനങ്ങൾ ഓടിച്ചുവിടുന്ന കാഴ്ചയാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ സർക്കാർ ഭൂമി കയ്യേറി പണിതെന്ന ആരോപണത്തിൽ പള്ളിയും മദ്രസയും ഉത്തരാഖണ്ഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ പൊളിച്ചു നീക്കിയത്. സംഘർഷമുണ്ടാവുമെന്ന് നേരത്തെ അറിയുന്നതുകൊണ്ട് കനത്ത പോലീസ് സന്നാഹത്തോടെയാണ് പള്ളിയും മദ്രസയും പൊളിക്കാൻ ആരംഭിച്ചത്. എന്നാൽ പള്ളിക്ക് സമീപം താമസിക്കുന്നവർ ഇതിനെ എതിർത്ത് രംഗത്ത് വന്നതോടെയാണ് സ്ഥലത്ത് സ്ഥിതിഗതികൾ രൂക്ഷമാകാൻ തുടങ്ങിയത്. പള്ളി പൊളിക്കാൻ ആരംഭിച്ചതോടെ പോലീസിനു നേരെ ജനക്കൂട്ടം കല്ലെറിയുകയും പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയുമാണ് ഉണ്ടായത്. തുടർന്നുണ്ടായ സംഘർഷത്തിനിടെ പോലീസ് സ്റ്റേഷൻ പുറത്ത് നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങളടക്കം ആക്രമികൾ അഗ്നിക്കിരയാക്കിയത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കി. സർക്കാർ ഭൂമി കയ്യേറി മദ്രസയും പള്ളിയും നിർമ്മിച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. കോടതി ഉത്തരവിനെ തുടർന്നാണ് കെട്ടിടങ്ങൾ പൊളിക്കാൻ എത്തിയതെന്ന് senior police superintendent Prahlad Meena മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ ഹൈക്കോടതിയുടെ വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ച പള്ളി അധികൃതരുടെ ഹർജി വാദം കേൾക്കാൻ ഫെബ്രുവരി പതിനാലിലേക്ക് മാറ്റിവെച്ചിരുന്നു. വാദം കേൾക്കാൻ സമയമുണ്ടായിട്ടും അതിനു പോലും കാത്തു നിൽക്കാതെയാണ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഈ ക്രൂര നടപടി. എന്നാൽ അധികൃതർ പൊളിച്ചു നീക്കൽ തുടങ്ങിയതോടെ സ്ത്രീകളടക്കം പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. പോലീസുകാർ സ്ത്രീകളെ പോലും തെരുവിലൂടെ വലിച്ചിഴക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. അതിനിടെ സംയമനം പാലിക്കണമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മാത്രമല്ല, സാമൂഹ്യ വിരുദ്ധ ശക്തികളാണ് പോലീസുമായി ഏറ്റുമുട്ടിയത്. ക്രമസമാധാന നില വഷളാകാൻ ഇടയാക്കിയത് അതാണ്. സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കാൻ കൂടുതൽ പോലീസിനെയും കേന്ദ്ര സേനയെയും പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട് എന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രതിഷേധിച്ചവരെ സാമൂഹ്യ വിരുദ്ധരായി മുദ്രകുത്തിയ മുഖ്യമന്ത്രിയുടെ നിലപാടിനെതിരെ ഇപ്പോൾ തന്നെ പലരും പ്രതിഷേധിച്ച് വന്നിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അതല്ലേലും ബി ജെ പി ഭരണം ആരംഭിച്ചത് മുതൽ അവർക്കെതിരെ ശബ്ദിക്കുന്നവരെയും പ്രവർത്തിക്കുന്നവരെയും രാജദ്രോഹികളായും സാമൂഹ്യ വിരുദ്ധരായും മുദ്രകുത്താൻ തുടങ്ങിയിട്ട് വർഷം പത്തായല്ലോ. അതിപ്പോൾ ഉത്തരാഖണ്ഡിലും അവർ ഉന്നയിക്കുകയാണ്.